അമ്മേ ശരണം, ദേവീ ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ ചാനലാണ്. എല്ലാവരും ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും വീട്ടിൽ പലതരത്തിലുള്ള ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ വെക്കുന്നവരാണ്. വീട്ടിലും പൂജാമുറിയിലും നമ്മുടെ വീടിൻ്റെ ഹാളിലുമൊക്കെ പലതരത്തിലുള്ള ദേവീ ദേവന്മാരുടെ ചിത്രം വെച്ച് നമ്മൾ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. എന്നാൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു വലിയൊരു അപകടം നിലനിൽക്കുന്നുണ്ട്. അതായത് ചില ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ വീട്ടിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ദേവീ ദേവന്മാരുടെ ചിത്രങ്ങൾ വീട്ടിൽ വെച്ചാൽ ഗുണമല്ല ഉണ്ടാവുക, ദോഷമായിരിക്കും വരുന്നത്. നേരെ വിപരീതമായിട്ടായിരിക്കും. നമ്മൾ നല്ലതിന് എന്ന് കരുതി ഇവ വീട്ടിൽ വെക്കും, പക്ഷേ ആ വീട് നശിച്ചോണ്ടിരിക്കും എന്നുള്ളതാണ്. ഇന്ന് പറയാൻ പോകുന്നത് അത്തരത്തിൽ വീട്ടിൽ വെക്കാൻ പാടില്ലാത്ത പതിനൊന്ന് ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളെ പറ്റിയിട്ടാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറയുന്ന ദേവീ ദേവന്മാരുടെ ചിത്രം ഇരിപ്പുണ്ടോ എന്ന് ഇന്ന് തന്നെ നോക്കണേ. ഉണ്ടെങ്കിൽ അത് അവിടുന്ന് അങ്ങ് എടുത്ത് മാറ്റണം കേട്ടോ. ഈ പതിനൊന്ന് ദേവീ ദേവന്മാരുടെ ചിത്രം വീട്ടിൽ വെക്കുന്നത് അതീവ ദോഷകരമാണ്. എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ പതിനൊന്ന് ചിത്രങ്ങൾ, ഏതൊക്കെയാണ് വെച്ചാൽ നമുക്ക് തന്നെ തിരിഞ്ഞുകൊത്തി ദോഷമാകുന്നതെന്ന്. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി നിൽക്കുന്ന ചിത്രമാണ്. ആരുടെയെങ്കിലും വീട്ടിൽ മഹാലക്ഷ്മി ദേവി നിൽക്കുന്ന രൂപത്തിലുള്ള ചിത്രം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് അവിടുന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അതിൽ പരം ഒരു ദോഷം നിങ്ങൾക്കും കുടുംബത്തിനും വേറെ വരാനില്ല എന്നുള്ളതാണ്. ഭഗവതി നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഭഗവതി നിന്ന് അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം ലഭിക്കുകയല്ല, ധനം നഷ്ടപ്പെടുകയാണ്. എന്നും ദാരിദ്ര്യവും ദുഃഖമായിരിക്കും ആ വീട്ടിലെന്ന് പറയുന്നത്. ഒരുപാട് കലാകാരന്മാരറിയാതെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വീട്ടിൽ വെക്കാൻ പാടില്ല. ഏത് വീട്ടിൽ ഭഗവതി നിൽക്കുന്ന രൂപത്തിലുള്ള ചിത്രം ഇരിക്കുന്നുണ്ടോ അവിടമെല്ലാം നശിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ആദ്യം തന്നെ മനസ്സിലാക്കൂ, മഹാലക്ഷ്മി ദേവി നിൽക്കുന്ന ചിത്രം വീട്ടിൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. ഇപ്പം തന്നെ പൂജാമുറിയിലും വീട്ടിലും നോക്കൂ, എവിടെങ്കിലും ഒരു കലണ്ടറിൽ പോലും ദേവി നിൽക്കുന്ന രൂപത്തിലുള്ള ചിത്രം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെക്കരുത്, വീട്ടിൽ തൂക്കിയിടരുത്. അത് നിങ്ങൾക്ക് ദോഷം കൊണ്ടുവരികയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപാട് കലണ്ടർ നിർമ്മിക്കുന്നവരൊക്കെ ദേവി നിന്ന് ഈ ധനവർഷം ചൊരിയുന്ന ചിത്രം ഇടാറുണ്ട്. അവിടെ ധന അഭിവൃദ്ധി വരില്ല, ആ വീട് കൂടുതൽ കടത്തിലേക്ക് കൂപ്പുകുത്തുകയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ചിത്രം.
രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഗണപതി ചിത്രമാണ്. ചിലരെങ്കിലും കേൾക്കുമ്പോൾ വിചാരിക്കും ഗണപതി ചിത്രമോ? അതെ, ഗണപതി ചിത്രം. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈ വലത്തോട്ടാണ് എന്നുണ്ടെങ്കിൽ, വലത്തോട്ട് തുമ്പിക്കൈ വരുന്ന ഗണപതി ഭഗവാൻ, ആ തുമ്പിക്കൈയുടെ ചുനുപ്പ് വലത്തോട്ടിരിക്കുന്ന, വലത്തോട്ട് തുമ്പിക്കൈ വെച്ചിരിക്കുന്ന ഗണപതി ഭഗവാനാണ് എന്നുണ്ടെങ്കിൽ, ദാ ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് അത് സിദ്ധിവിനായക രൂപമാണ്. സിദ്ധിവിനായക രൂപം, വലത്തോട്ട് തുമ്പിക്കൈയുള്ള ഗണപതി ഭഗവാന്റെ ചിത്രം വീട്ടിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇടത്തോട്ട് തുമ്പിക്കൈയുള്ള നിങ്ങൾ എത്ര വേണമെങ്കിലും വെച്ചോളൂ, ഒരു ദോഷവുമില്ല. പക്ഷേ വലത്തോട്ട് തുമ്പിക്കൈ വരുന്ന സിദ്ധിവിനായക ഭാവത്തിലുള്ള ഗണപതിയാണ് എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ വെക്കാൻ പാടില്ല കേട്ടോ. എന്തുകൊണ്ടാണ് വീട്ടിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ, സിദ്ധിവിനായക രൂപത്തിലാണ് ഗണപതി ഭഗവാനെ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നിത്യപൂജ, കർമ്മം അല്ലെങ്കിൽ നേദ്യം, ഈ കാര്യങ്ങളൊക്കെ നിത്യം കൊടുത്തു വേണം അത് ചെയ്യാനെന്ന് പറയുന്നത്. മുടങ്ങാനോ നിർത്താനോ ഒന്നും പാടില്ല. ക്ഷേത്രങ്ങളിൽ മാത്രമേ സിദ്ധിവിനായക രൂപത്തിലുള്ള ഭഗവാന്റെ രൂപം വെക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അവിടെ പൂജ, നിത്യപൂജ നടക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ പൂജകളും വിഗ്രഹങ്ങളും വെക്കാൻ പറ്റുന്നത്. എന്നാൽ വീട്ടിൽ നമുക്കത് നിത്യം ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. എത്ര നമ്മൾ ഉറപ്പ് പറഞ്ഞാലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ദിവസങ്ങളും ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് തന്നെ നോക്കൂ, വലത്തോട്ട് തുമ്പിക്കൈയുള്ള ഗണപതി, സിദ്ധിവിനായക ഗണപതി ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റണം. അത് വീട്ടിലിരിക്കുന്നത് നിങ്ങൾക്ക് ഗുണമല്ല, ദോഷമാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. ഇടത്തോട്ടാണെന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും നിങ്ങൾ വെച്ചോളൂ, ഒരു ദോഷവും ഇല്ലതാനും. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ശിവഭഗവാന്റെ രൂപമാണ്. ശിവഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഭൈരവ ശിവരൂപം. ശിവഭഗവാന് പല രൂപങ്ങളുണ്ടല്ലോ. ഭൈരവ രൂപത്തിലുള്ളത് വീട്ടിൽ വെക്കരുത് എന്നാണ് പറയുന്നത്. ഭഗവാൻ ശാന്തനായിരിക്കുന്നത് നിങ്ങൾ വെച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഭൈരവനായിട്ട് ഭഗവാൻ നിൽക്കുന്നത്, ഈ ചിത്രത്തിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ് ഭൈരവ രൂപം എന്ന് പറയുന്നത്. ഭൈരവ ഭാവത്തിലുള്ള ശിവനെ വീട്ടിൽ വെക്കരുത് എന്നാണ് പറയുന്നത്. അവിടെ നാശമാവുമെന്നാണ് പറയുന്നത്. ആ വീടിന് ദോഷ ദുരിതങ്ങൾ വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ശാന്തഭാവത്തിലുള്ള ഭഗവാന്റെ എത്ര ചിത്രം വേണമെങ്കിലും വെച്ചോളൂ, ഭൈരവ രൂപത്തിൽ ആ ഒരു വളരെ ഉഗ്രരൂപിയായിട്ടുള്ള ഭഗവാന്റെ രൂപം വീട്ടിൽ വെക്കരുത്. അത് സർവനാശം ആ വീടിന് കൊണ്ടുവരും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തേത് എന്ന് പറയുന്നത്. നാലാമത്തേത് എന്ന് പറയുന്നത് ഭദ്രകാളി അമ്മയുടെ രൂപമാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന നമ്മുടെ എല്ലാം അമ്മയാണ് ഭദ്രകാളി അമ്മ എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമാണ് അമ്മ. പക്ഷേ ഭദ്രകാളി ദേവി ശാന്തമുഖത്തോടു കൂടിയുള്ള അല്ലാതെ ചില സമയത്ത് ഉഗ്രരൂപിയായിട്ട് ഭഗവതി കലി തുള്ളി നിൽക്കുന്ന ചിത്രങ്ങൾ വരച്ച് കാണാറുണ്ട്. അത് വീട്ടിൽ വെക്കാൻ പാടില്ല. നിങ്ങളൊരു ഭദ്രകാളി രൂപം വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ഭഗവതിയുടെ മുഖം എങ്ങനെയാണ് എന്നുള്ളതാണ്. ഭഗവതി ശാന്തസ്വരൂപിണിയായിട്ടാണ്, ഭഗവതിയുടെ മുഖം ശാന്തമാണ്. രൂപം നിങ്ങൾ നോക്കണ്ട, രൂപം നമുക്കെല്ലാം ഉഗ്രരൂപത്തിലെ ഭദ്രകാളി അമ്മയെ കാണാൻ പറ്റുള്ളൂ, ഉഗ്രരൂപിണിയാണ്. പക്ഷേ ആ മുഖം നോക്കുക. മുഖം ശാന്തമായിട്ടല്ല എന്നുണ്ടെങ്കിൽ മുഖം വളരെയധികം, എന്താ ഇവിടെ ചിത്രങ്ങളിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ശാന്തരൂപവും അല്ലെങ്കിൽ വളരെയധികം ഒരു ക്രോധരൂപത്തിലുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ശാന്തമായിട്ടുള്ള രൂപത്തിലുള്ള ഭദ്രകാളി അമ്മയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വെച്ചോളൂ, തെറ്റില്ല. എന്നാൽ ഉഗ്രരൂപിണിയായിട്ട് നിൽക്കുന്ന ഭദ്രകാളി, മഹാകാളി ഇങ്ങനെയൊക്കെയുള്ള രൂപങ്ങളുണ്ടല്ലോ, ആ കാളി രൂപം, ആ മുഖത്തോടു കൂടിയുള്ള രൂപം വീട്ടിൽ വെക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഭദ്രകാളി വെക്കാം, വെക്കുമ്പം അതിൻ്റെ മുഖം എന്താണ്, മുഖം ഏത് ഭാവമാണ്, ശാന്തഭാവമാണോ രൗദ്രഭാവമാണോ എന്നുള്ളത് നോക്കിയിട്ട് വെക്കുക. അറിഞ്ഞിരുന്ന് ദോഷം വിളിച്ചു വരുത്തരുത്. ഇതാണ് നാലാമത്തെ ചിത്രം. അഞ്ചാമത്തേത് എന്ന് പറയുന്നത് ശനിദേവൻ്റെ ചിത്രമാണ്. ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ശനിദോഷങ്ങളൊക്കെ കൊണ്ട് വലയുന്നവർ ശനിദേവൻ്റെ രൂപം അല്ലെങ്കിൽ ചിത്രമൊക്കെ വാങ്ങി, പ്രത്യേകിച്ച് ഓൺലൈനിലൊക്കെയാണ് വാങ്ങുന്നത്, കടകളിൽ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടാൻ പ്രയാസമാണ്. അപ്പം വാങ്ങിക്കൊണ്ട് വന്ന് പൂജാമുറിയിൽ വെക്കും, എനിക്ക് ശനിദോഷമല്ലേ, ശനിദേവൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി. ഒരിക്കലും വീട്ടിൽ വെച്ച് ആരാധിക്കാൻ പാടില്ലാത്ത ദേവനാണ് ശനിദേവൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നത് എത്രയും പ്രാർത്ഥിക്കാം, നല്ലതാ. എത്ര പ്രാർത്ഥിക്കുന്നോ അത്രയും ഗുണം നിങ്ങൾക്ക് കിട്ടും, അത്രയും നിങ്ങൾക്ക് ശനിദോഷങ്ങൾക്ക് ശമനം ഉണ്ടാവും. പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ശനി മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നതും നല്ലത്. എത്ര വലിയ ശനി ഘട്ടമാണെന്നുണ്ടെങ്കിലും ശനിദേവനെ പ്രാർത്ഥിക്കുന്നവർക്ക് അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. പക്ഷേ വീട്ടിൽ ചിത്രം കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിക്കാമെന്ന് കരുതിയാൽ തെറ്റി. വീട്ടിൽ ഒരു കാരണവശാലും ശനീശ്വരൻ്റെ, ശനിദേവൻ്റെ ചിത്രം വെക്കരുത് എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തേത് എന്ന് പറയുന്നത്. ആറാമത്തേത് എന്ന് പറയുന്നത് മരിച്ചുപോയവരുടെ ചിത്രങ്ങൾ പൂജാമുറിയിൽ വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. എനിക്ക് ദൈവതുല്യനായിരുന്നു എൻ്റെ മൺമറഞ്ഞു പോയ ആളുകൾ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ദൈവതുല്യരാണ് എന്ന് കരുതിയിട്ട് പൂജാമുറിയിൽ ദൈവങ്ങളെ വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ മരിച്ചുപോയവരെ കൊണ്ടുവന്ന് വെക്കും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇതിനേക്കാൾ വലിയൊരു മഹാപാപം നിങ്ങൾ വേറെ ചെയ്യാനില്ല. ആ വീടുകളൊന്നും രക്ഷപ്പെട്ട ചരിത്രമില്ല. ഒന്നിൽ നിന്നൊന്നിലേക്ക് കഷ്ടപ്പാടും ദുരിതമായിരിക്കും ആ വീട്ടിൽ വന്ന് ചേരുക എന്ന് പറയുന്നത്. നമുക്ക് എത്ര പ്രിയപ്പെട്ടവരും ആയിക്കൊള്ളട്ടെ, അറിയാതെ പോലും പൂജാമുറിയിൽ ഈശ്വരന്മാരുടെ ഒപ്പം, ഈശ്വരന്മാരുടെ ചിത്രത്തോടൊപ്പം മരിച്ചുപോയവരുടെ ചിത്രം വെക്കരുത് എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തേത് എന്ന് പറയുന്നത്.
ഏഴാമത്തേത് എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള അർജുനനും കൃഷ്ണനുമുള്ള പാർത്ഥസാരഥി ചിത്രമെന്ന് നമ്മൾ സാധാരണ പറയാറുള്ള ഒരു യുദ്ധാന്തരീക്ഷത്തിലുള്ള ചിത്രമാണിത്. ഒരിക്കലും വീട്ടിൽ വെക്കരുത് കേട്ടോ. യുദ്ധാന്തരീക്ഷത്തിലുള്ള ചിത്രമാണ് ഈ ചിത്രം. ഏത് വീടുകളിൽ വെക്കുന്നോ ആ വീട്ടുകൾ ആ വീടുകളിലെ സമാധാനവും സ്വസ്ഥതയും നശിക്കുമെന്നാണ് പറയുന്നത്. ആ വീട്ടിലെ സമാധാനവും സ്വസ്ഥതയും ആ വീട്ടിലുള്ളവരുടെ സ്വൈര ജീവിതവും ഒക്കെ തകരുമെന്നാണ് പറയുന്നത്. എന്നും മനസ്സമാധാനക്കേടായിരിക്കുമെന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും പാർത്ഥസാരഥി ചിത്രം വെക്കരുത്. നമുക്ക് പല ഡിസൈനിൽ പല രീതിയിൽ പല മെറ്റീരിയലിൽ നമുക്കിത് വാങ്ങാനും കാണാനും ഒക്കെ കിട്ടുന്നതാണ്. പലരും കലണ്ടറിലൊക്കെ ഇത് ഇതിൻ്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിൽ തൂക്കിയിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അറിഞ്ഞിരുന്ന ആരും ഈ തെറ്റ് ചെയ്യരുത് കേട്ടോ. ആ വീടുകളൊക്കെ സമാധാനം തകർന്ന ഒരു കഥയേ പറയാനുണ്ടാവുള്ളൂ. കൃത്യമായിട്ടുള്ള കാര്യമാണ്. ആരുടെയെങ്കിലും വീട്ടിൽ ഈ പാർത്ഥസാരഥി ചിത്രം വീട്ടിൽ വെച്ചിട്ടുണ്ട്, വീട്ടിൽ തൂക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്ഷേത്രങ്ങളിലോ അല്ലെ ആരാധനാലയങ്ങളിലോ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ തൂക്കുന്നതിൽ പ്രശ്നമില്ല. അവിടെ ആരാധനയും നിത്യപൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന അത് ആരാധനാലയമാണ്, ക്ഷേത്രമാണ്, അത് അതിൻ്റേതായ തന്ത്രവിധിയിൽ നിർമ്മിച്ചതാണ്. അവിടെ പൂജകൾ നടക്കുന്നതാണ്. അവിടെ വെക്കുന്നത് കണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കരുത്. അതീവ ദോഷമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊന്ന് എന്ന് പറയുന്നത് നടരാജ വിഗ്രഹമാണ്. ഈ നടരാജ വിഗ്രഹം എന്ന് പറയുന്നത് വീടുകളിൽ, ഭവനങ്ങളിൽ ആളുകൾ താമസിക്കുന്നിടത്ത് വെക്കാൻ പാടില്ല. ഇത് അതേസമയം കലാക്ഷേത്രങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ വെക്കുന്ന വെക്കുന്ന കണ്ടിട്ടുണ്ട്. അത് വെക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ പറയാം. കാരണം അതിൻ്റെ ഉദ്ദേശവും ആ ഇടങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതേസമയം വീട്ടിലിത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷമായിട്ടുള്ള കാര്യമാണ്. പലരും ഈ താണ്ഡവ രൂപത്തിൽ നടരാജ വിഗ്രഹമൊക്കെ വാങ്ങി വീടിൻ്റെ ബെഡ്റൂമിലും ഹാളിലും ഒക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അത് വെക്കാൻ പാടില്ല. സകലതും നശിപ്പിച്ചുകൊണ്ട് താണ്ഡവ നടനമാടുന്ന ഭഗവാനെയാണ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും അത് വീടിൻ്റെ അന്തരീക്ഷത്തിൽ വെക്കാൻ പാടില്ല. വീട്ടിൽ അത്തരത്തിൽ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ്. ഒരുപാട് പേര് അറിവില്ലാതെ ഇതൊക്കെ വാങ്ങി വീട്ടിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ്. വീട്ടിലെ പരിപാടികൾക്കും കാര്യങ്ങൾക്കും പാലുകാച്ചിനും അങ്ങനെയൊക്കെയുള്ള ഗൃഹപ്രവേശ കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നതാണ്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഒരു വീട് നശിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കൊടുത്താൽ വീട്ടിൽ വെച്ചാൽ മതി എന്നുള്ളതാണ്. ദിവസേന പ്രശ്നങ്ങളായിരിക്കും. അതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ആ വീട്ടിൽ സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അടുത്തത് പത്ത ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് രാഹു കേതു ചിത്രമാണ്. രാഹു കേതു ദേവന്മാരുടെ, ചിലർ ജ്യോത്സ്യമൊക്കെ നോക്കിയിട്ട് രാഹു കേതു ദോഷമുണ്ടെന്നും പറഞ്ഞ് രാഹു കേതു ദേവന്മാരുടെ ചിത്രം കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. ഇതും ദോഷകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ആരും അറിഞ്ഞിരുന്നുകൊണ്ട് രാഹു കേതു ദോഷങ്ങളൊക്കെ ഉണ്ടെന്നാൽ ഒന്ന് വീട്ടിൽ വെച്ച് കളയാം എന്ന് കരുതി ചിലപ്പം ചില അറിവില്ലാത്ത ചില ആളുകളൊക്കെ ഇത്തരത്തിൽ കുറിച്ചു കൊടുക്കാറുണ്ട്. രാഹു കേതു ചിത്രം വെച്ച് പൂജിക്കൂ, വിളക്ക് കത്തിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. ലോകമണ്ടത്തരമാണ്. ആരും ആ തെറ്റ് ചെയ്യരുത്. ഒരിക്കലും രാഹു കേതു ചിത്രം വീട്ടിൽ വെക്കാൻ പാടുള്ളതല്ല, ദോഷമാണത്.
അതുപോലെ പൂജാമുറിയിൽ, നിങ്ങളുടെ എല്ലാവരുടെയും പൂജാമുറിയിൽ പത്താമത്തെ കാര്യമാണ് പറയുന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും പൂജാമുറിയിൽ ഇന്ന് തന്നെ നോക്കുക, ഉടഞ്ഞ വിഗ്രഹങ്ങൾ, സൈഡ് പൊട്ടി ഉടഞ്ഞത്, അല്ലെ ഉടവ് തട്ടിയത്, അല്ലെങ്കിൽ കീറൽ വീണത്, ഇങ്ങനെയുള്ള ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ, കാര്യങ്ങൾ വല്ലോ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. അങ്ങനെ ഉടവ് തട്ടിയത് കീറിയതൊക്കെ വീട്ടിൽ വെച്ചിരിക്കുന്നത് ഇരട്ടി ദോഷമാണെന്നാണ് പറയുന്നത്. നമ്മൾ അതിനുള്ള ചൈതന്യം എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളൊന്നും വെച്ചില്ല, ആരാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഉടഞ്ഞതും പൊട്ടിയതും കീറിയതുമായിട്ടുള്ള ചിത്രങ്ങൾ വീട്ടിലോ പൂജാമുറിയിലോ ഇരിപ്പുണ്ടെങ്കിൽ അത് നെഗറ്റീവായിട്ടുള്ള ഫലം, നേരെ വിപരീതമായിട്ടുള്ള ഫലമാണ് കിട്ടുന്നത്. നിങ്ങൾ അതിന് മുന്നിൽ പോയി എന്ന് പ്രാർത്ഥിക്കും, ഒന്നുമില്ല, വെള്ളത്തിൽ ചായം കലക്കുന്ന പോലെയേ ഉള്ളൂ. അത് അതുപോലെ അങ്ങ് പോയി പോവും, അല്ല ഒന്നും അവിടെ ശേഷിക്കില്ല എന്നുള്ളതാണ്. അവസാനത്തത് പതിനൊന്നാമത്തത് എന്ന് പറയുന്നത് വന്യമൃഗങ്ങളുടെ ചിത്രം. ഒരുപാട് പേര് ചെയ്യുന്ന തെറ്റാണ്. നല്ല അലങ്കാരത്തിനൊക്കെ ആയിട്ട് വന്യമൃഗങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ, വൈൽഡ് അനിമൽസിൻ്റെ ചിത്രങ്ങൾ വീടിൻ്റെ ഹാളിലും ബെഡ്റൂമിലും ഭിത്തിയിലും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കും. ചെയ്യരുത് കേട്ടോ. ഒരു വൈൽഡ് അനിമലിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന വന്യമൃഗങ്ങളുടെ ചിത്രം വീട്ടിൽ വെക്കരുത്. വിഷാദഭാവത്തിലുള്ള സ്ത്രീകളുടെ ചിത്രങ്ങൾ, വിഷാദഭാവത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ, ഇതൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞ പോലെ മരിച്ചുപോയവരുടെ ചിത്രങ്ങളും ബെഡ്റൂമിലും മറ്റു കാര്യങ്ങളിലൊന്നും വെക്കാൻ പാടില്ല. അതൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാളിലോ മറ്റിടങ്ങളിലോ വെക്കാം. പൂജാമുറി അല്ലെങ്കിൽ ബെഡ്റൂം ഈ പറയുന്ന സ്ഥലങ്ങളിലൊന്നും അത്തരത്തിൽ പൂർവികരുടെ മരിച്ചുപോയവരുടെ ഒന്നും ചിത്രവും വെക്കരുത് എന്നുള്ളതാണ്. ഇതാണ് പതിനൊന്നാമത്തെ കാര്യം. അപ്പോൾ പതിനൊന്ന് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു. ഈ പതിനൊന്നെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എടുത്തു മാറ്റൂ. എല്ലാ ദോഷങ്ങളും നീങ്ങി ഐശ്വര്യമുള്ള ഒരു ജീവിതം നിങ്ങൾക്കും കുടുംബത്തിനും കിട്ടട്ടെ. അത് പറയാൻ വേണ്ടിയാണ് വന്നത്. പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.